ഇപ്പം എൻ്റെ തറവാട് വീട്ടിൽ നിന്നാണ് ഞാൻ ഇന്ന് ഉമ്മാൻ്റെ തറവാട്ടിൽ നിന്നാണ് ഞാൻ യാത്ര ആരംഭിക്കുന്നത്. ഇവിടുന്ന് ഞാൻ എന്ത് ചെയ്യും, നേരെ വൈഫ് ഹൗസിൽ പോവും. വൈഫ് ഹൗസിൽ നിന്ന് ഉപ്പാൻ്റെ തറവാട്ടിലേക്ക് പോവും. എന്നിട്ട് ഉപ്പാൻ്റെ തറവാട്ടിൽ നിന്നാണ് നേരെ കോഴിക്കോടേക്ക് പോവുക. അപ്പോൾ അപ്പോൾ ആ ഉപ്പയുടെ ആ ഒരു സാന്നിധ്യം കൂടെ ഇതിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പെങ്ങന്മാരുണ്ട്, ഒരു പെങ്ങളെ വീടാണ് ഇവിടെ തന്നെ. പിന്നെ അതുപോലെ രണ്ടാമത്തെ പെങ്ങൾ ഇവിടെയുണ്ട്. ഉമ്മാൻ്റെ ഉപ്പയും ഉമ്മയും ഇവിടെയുണ്ട്. പിന്നെ കാരണവന്മാർ, കാരണവന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ കണ്ണൂർ ഭാഷ പറയുകയാണെങ്കിൽ അമ്മോൻ. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ അമ്മോന് ഭയങ്കര സ്ഥാനമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ കുറേയായി നമ്മൾ ഇങ്ങനൊരു വ്ളോഗിങ് ക്യാമറയും അങ്ങനെ ഈ ഒരു ഫ്രെയിമിൽ വന്നിട്ട്, എന്തായാലും കഴിഞ്ഞ ദിവസത്തെ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ മുസാഫിർ ഓഫ് ദുനിയയിൽ പുതിയൊരു അധ്യായം Musafir Of Dunya തുറക്കുകയാണ്. ഇന്ത്യയുടെ ഗ്രാമങ്ങൾ, അവിടെയുള്ള വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്ന ഒരു വാൻ ലൈഫ് സീരീസുമായിട്ട് നമ്മുടെ നസീബ് റബ്ബാനി യാത്ര ആരംഭിക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഉളിക്കലിലാണുള്ളത്, കണ്ണൂർ ജില്ലയിൽ നസീബ് റബ്ബാനിയുടെ വീടിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ അദ്ദേഹം ഇന്ന് യാത്ര ആരംഭിക്കുകയാണ്. നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു സർപ്രൈസ് യാത്രയാണ്. കാരണം നാട്ടിലൊന്നും ഇതിനെക്കുറിച്ചുള്ള അനൗൺസ്മെൻറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. വീഡിയോ വരുമ്പോഴാണ് എല്ലാവരും അങ്ങനെ ഒരു യാത്രയെക്കുറിച്ച് അറിയുന്നത്. വേഗത്തിൽ നമ്മളതിനെ പ്ലാൻ ചെയ്തു, അങ്ങനെ പെട്ടെന്ന് തന്നെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് യാത്ര തുടങ്ങുന്ന ഈ ഒരു സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നസീബ് ഉസ്താദ് അവിടെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജുബൈർ ഉസ്താദ് ഉണ്ട് നമ്മളെ കൂടെ. ഐവയുടെ നമ്മുടെ ഐവ ഇന്റർനാഷണൽ മാനേജിങ് ഡയറക്ടർ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ അപ്പോൾ യാത്ര തുടങ്ങിയല്ലേ, ബാക്കി പറഞ്ഞോ.
യാത്ര തുടങ്ങാണ്.
ഇന്നും കൂടെ ഇന്ന് വ്ളോഗ് തുടങ്ങിത്തരാനേ ഞാനുള്ളൂ, ബാക്കി നിങ്ങളൊറ്റക്കാം.
അൽഹംദുലില്ലാ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് യാത്രയായി ബന്ധപ്പെട്ട. ഇനി ഓരോന്നോരോന്ന് പറ്റും പോലെ ഞാൻ എന്ത് ചെയ്യും, അപ്ഡേറ്റ് ചെയ്യും. ഇന്ന് റജബ് ഇരുപത്തി ആറ്, ഏഹ് ഇൻഷാല്ല ഇന്ന് രാത്രിയാണ് ഇവിടുന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ആ ഒരു ഒരു ബർക്കത്ത്, അതായത് ലോകം കണ്ട ഏറ്റവും വലിയ യാത്ര നടന്ന ദിവസമാണ് റജബ് ഇരുപത്തി ആറിന് അല്ലേ, മിറ ഇസ്രാ മിറാജ് നടന്ന ദിവസമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബർക്കത്ത് ഉദ്ദേശിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നേരെ നമ്മൾ പോകുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട് യാത്രയിൽ. അത് ഈ വീഡിയോയിൽ വേണ്ടല്ലോ, അടുത്ത വീഡിയോ പറയാം. അതല്ലേ നമ്മൾ കോഴിക്കോട് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ
അതെ അതെ, വണ്ടി ഇപ്പം നിങ്ങൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു സാധാരണ വാനാണ് നിങ്ങൾക്ക്.
അല്ലേ, ചെറിയ രൂപത്തിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ ഇനി അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാനുണ്ട് യാത്രയ്ക്ക് ആവശ്യമായി. കാരണം ഒരു ദീർഘമായ യാത്ര ആയതുകൊണ്ട് വെറുതെ ഒരു വണ്ടി എടുത്ത് നമുക്ക് അങ്ങനെ പോവുക എന്നുള്ളത് സാധ്യമല്ലല്ലോ.
അതെ,
എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ഇപ്പോൾ ഞാൻ ഈ ക്യാമറ ഒക്കെ കൊടുത്തിട്ട് ഞാൻ ബാക്കി ഇപ്പോൾ നമ്മുടെ മറ്റു വീഡിയോകളൊക്കെ വരും, നാട്ടിൽ നിന്നുള്ള നമ്മൾ പൊതുവിഷയങ്ങളിലുള്ള നമ്മുടെ പ്രതികരണവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത് നമ്മുടെ പഴയ ഒരു Musafir Of Dunya vibe നമ്മൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളും അവിടുത്തെ കാഴ്ചകളും നമ്മൾ കാണാത്ത ഗ്രാമങ്ങളുടെ ഉള്ളറകളിലുള്ള കുറേ കുറേ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളും അതിലൂടെ അവിടുത്തുകാർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസപരമായും അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടുള്ള പുരോഗമന പ്രവർത്തനങ്ങളും അതൊക്കെയാണ് നമ്മൾ യാത്രയിൽ ലക്ഷ്യം വെക്കുന്നത്. ഇൻഷാ അല്ലാ എല്ലാ അർത്ഥത്തിലും നിങ്ങൾ കൂടെ ഉണ്ടാവുന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് ഈ ഒരു യാത്ര.
ഇത് തുടങ്ങുന്നത് ഇൻഷാ അല്ലാ.
അതെ അതെ.
കാരണം ആ ഒരു ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒന്നും മുമ്പിൽ കണ്ടിട്ടല്ല, ഇതൊരാഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മളെ കൊണ്ട് ഈ സമൂഹത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള ഒറ്റ താല്പര്യത്തിൻ്റെ മേലിലാണ് ഞാൻ ഇറങ്ങുന്നത്. കൂടെ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്തായാലും നേരെ കോഴിക്കോടേക്ക്. അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മനസ്സിൽ വല്ലാത്ത നീറലുണ്ട്. ഏ പിന്നെ കാരണം അങ്ങനെയാണല്ലോ ഒരു യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ പ്രതിസന്ധികളുണ്ടാവും, പലതും നമ്മൾ നേരിടേണ്ടി വരും. അത് മാത്രമല്ല ഇപ്പോൾ കുടുംബവും മോളൊക്കെ ഉള്ളതല്ലേ, അപ്പം അതിൻ്റേതായ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് മനസ്സിന്. പിന്നെ വെച്ചാൽ നമ്മുടെ ഉപ്പ ഉമ്മ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫ്രണ്ടിൽ വരേണ്ടതാണ്. ഉമ്മയും ഉപ്പ അവിടെ ഉപ്പാൻ്റെ കൂടെ പോയിട്ട് ഉമ്മ ഉംറക്കാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ നാട്ടിലില്ല. ഇതിപ്പോൾ എൻ്റെ തറവാട് വീട്ടിൽ നിന്നാണ് ഞാൻ ഇന്ന് ഉമ്മാൻ്റെ തറവാട്ടിൽ നിന്നാണ് ഞാൻ യാത്ര ആരംഭിക്കുന്നത്. ഇവിടുന്ന് ഞാൻ എന്ത് ചെയ്യും, നേരെ വൈഫ് ഹൗസിൽ പോവും. വൈഫ് ഹൗസിൽ നിന്ന് ഉപ്പാൻ്റെ തറവാട്ടിലേക്ക് പോവും. എന്നിട്ട് ഉപ്പാൻ്റെ തറവാട്ടിൽ നിന്നാണ് നേരെ കോഴിക്കോടേക്ക് പോവുക. അപ്പോൾ അപ്പോൾ ആ ഉപ്പയുടെ ആ ഒരു സാന്നിധ്യം കൂടെ ഇതിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പെങ്ങന്മാരുണ്ട്, ഒരു പെങ്ങളെ വീടാണ് ഇവിടെ തന്നെ. പിന്നെ അതുപോലെ രണ്ടാമത്തെ പെങ്ങൾ ഇവിടെയുണ്ട്. ഉമ്മാൻ്റെ ഉപ്പയും ഉമ്മയും ഇവിടെയുണ്ട്. പിന്നെ കാരണവന്മാർ, കാരണവന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ കണ്ണൂർ ഭാഷ പറയുകയാണെങ്കിൽ അമ്മോൻ. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ അമ്മോന് ഭയങ്കര സ്ഥാനമാണ് എല്ലായിടത്തും പൊതുവെ. അപ്പോൾ കാരണം ഉപ്പ കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവരാണ്. അപ്പോൾ ഒരു അമ്മോനിപ്പോൾ കോയമ്പത്തൂരാണ് ഉള്ളത്. അപ്പോൾ മറ്റേ ആൾക്ക് പിന്നെ പള്ളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ അവർക്കും ഇവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. പിന്നെ വെച്ചാൽ അൽഹംദുലില്ലാ നമ്മുടെ എന്താ പറയുക കൂടപ്പിറപ്പുകൾ തന്നെ കൂടെ ഉണ്ടല്ലോ, അതിൽ പിന്നെ ബാക്കി ആ കാര്യങ്ങളൊക്കെ എന്താവും നിൽക്കുന്നു പോകും. അപ്പം ഞാനധികം സെൻറ്റി അടിക്കുന്നില്ല. അപ്പം നമ്മളെ പോട്ടെ. അസ്സലാമു അലൈക്കും.
ഹലോ ഗൈസ്, അതാ നമ്മുടെ നസീബ് റബ്ബാനി. എനിക്ക് പക്ഷേ ഭയങ്കര മടിയാണ് ഇങ്ങനെ പറയാൻ, പ്രിപ്പയർഡ് ആക്കാണ്ട്.
ഞാൻ ഒറ്റയ്ക്കായിരുന്നു പിന്നെ യാത്ര നാട്ടിൽ നിന്ന് കേട്ടോ. കോഴിക്കോട് നിന്നാണ് എൻ്റെ കൂടെയുള്ള സുഹൃത്തുണ്ടാവുക. അപ്പോൾ ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മാൻ്റെ തറവാട്ടിൽ നിന്ന് ഇറങ്ങി, അത് കഴിഞ്ഞിട്ട് പിന്നെ വൈഫ് ഹൗസിലേക്ക് പോയി, അത് കഴിഞ്ഞ് ഉപ്പാൻ്റെ തറവാട്ടിൽ പോയി, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴേക്കേനും ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ച് രാത്രി ഇറങ്ങിയതാണ്. കാരണം ഇന്നലെ തന്നെ യാത്ര ചെയ്യണം എന്നുള്ള ഒറ്റ നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം റജബ് ഇരുപത്താറാണല്ലോ. അങ്ങനെ വന്ന് നമ്മൾ നേരെ വന്നത് പയ്യോളിയിലാണ് സ്റ്റേ അടിച്ചത്. നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്. പ്രശസ്തി ആഗ്രഹിക്കാത്തൊരു സുഹൃത്താണ്, പേര് പോലും പറയണ്ടെന്നാണ്. കാരണം എല്ലാവിധ സജ്ജീകരണങ്ങളും തന്നിട്ടുണ്ട് എന്തായാലും. പിന്നെ നമുക്ക് ഇന്ന് ഇന്ന് നോമ്പാണല്ലോ. അപ്പോൾ ഇന്നലെ അത്തായവും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ നല്ല രീതിയിൽ ഉച്ചവരെ വിശ്രമിച്ചിട്ടാണ് ഇപ്പം ഇനി കോഴിക്കോടേക്ക് പോകുന്നത്. ഇതാ മൂപ്പരെ മരുവനുണ്ടാ. അവൻ്റെ പേരെന്നാ?
മുഹമ്മദ് റാസി.
മുഹമ്മദ് റാസി. റാസി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാല്.
ഓന് സ്കൂളിൽ പോയില്ലേ ഇന്ന്? എന്തിട്ടാ എന്തിട്ടാ പോഞ്ഞേ?
വടി വടി.
ഏ ഓ ഈ കൺഗ്രാജുലേഷൻ. ഇത്ര സത്യസന്ധമായ ഒരു സാലിഹായ അല്ലേ എൻ്റെ അനിയനല്ലേ അല്ലേ റാസി? ആ ഇവ ഇവളെയും കാണിക്കണം പോലെ. ഇതാണ് ഖദീജ അല്ലേ? അപ്പോൾ ഡ്രസ്സൊക്കെ മാറി പിന്നെ പെട്ടിയും സാധനങ്ങളിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഞാൻ വിശാലമായിട്ട് കുറച്ചും കൂടെ പണിയുണ്ട് കോഴിക്കോട് നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ വിശാലമായിട്ട് ഈ വണ്ടീൻ്റെ സെറ്റപ്പ് മാത്രം ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യാണ്, ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ കോഴിക്കോടേക്കുള്ള യാത്രാ വീഡിയോകളൊന്നും പിന്നെ ആവശ്യമില്ലല്ലോ. അതായത് റോഡും കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിലെ റോഡും കാര്യങ്ങളൊന്നും നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിഷ്വൽസ് എടുക്കുന്നില്ല. അത് മാത്രമല്ല ഒറ്റക്കാണ് യാത്ര, അപ്പോൾ ഡ്രൈവ് ചെയ്യണം.
രണ്ടാളും മുടി.
കോഴിക്കോട് നിന്ന് ഇൻഷാ അള്ളാ മറ്റന്നാൾ മുതൽ വ്യാഴാഴ്ചയാണ് ഫ്ലാഗ് ഓഫ് ഉദ്ദേശിക്കുന്നത്.
ചെരുപ്പാടാ.
നാളെ മറ്റന്നാളെയും പിന്നെ കോഴിക്കോട് കുറഞ്ഞ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഇത് എന്റെ ചെരുപ്പ്
അപ്പോൾ അതും കഴിഞ്ഞിട്ട് കോഴിക്കോട് നിന്ന് വ്യാഴാഴ്ച ഫ്ലാഗ് ഓഫ് ചെയ്ത് എന്ത് ചെയ്യും, നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്കായിരിക്കും പോവുക കേട്ടോ.
ഓഫാക്കിയിരുന്നു.
എന്താണ് റാസി, എന്താ പറഞ്ഞാ?
ഏ
ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഓക്കെ ഓക്കെ.
പറഞ്ഞി അത് ഓഫായി.
അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു സ്ഥലത്ത് വീണ്ടും കാണാം.